രണ്ടായിരത്തി ആറ് യുക്രൈനിലെ കീവ് സിറ്റിയിൽ ദുരൂഹ സാഹചര്യത്തിൽ ഒരു ചെറുപ്പക്കാരനെ കാണപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ ഓൾഡ് ഫാഷൻഡ് ആയിട്ടുള്ള ഒരു രീതിയായിരുന്നു. ഒരു കയ്യിലൊരു പഴയ ടൈപ്പ് ക്യാമറയും വെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഭയങ്കര ടെൻസ്ഡ് ആയിട്ട് സിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിയുന്നത് കണ്ടിട്ടാണ് പോലീസ് ഇയാളെ ചോദ്യം ചെയ്യുന്നത്. പുള്ളിയുടെ നിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഒരു പന്തികേട് തോന്നിയ പോലീസ് I D card ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഉടനെ തന്നെ I D card എടുത്ത് കാണിക്കുകയാണ്. ആ I D കാർഡിലെ അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടിട്ട് ഈ പോലീസുകാരൊന്ന് ഞെട്ടിപ്പോയി. അതിനകത്ത് ഡേറ്റ് ഓഫ് ബർത്ത് കാണിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ജനിച്ച ഒരു വ്യക്തിക്ക് രണ്ടായിരത്തി ആറിൽ ഏകദേശം എഴുപത് വയസ്സിൽ കൂടുതൽ പ്രായം ഉണ്ടാവണം. പക്ഷേ ഇയാളെ കണ്ടാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. പക്ഷേ I D കാർഡിൽ കാണിച്ചിരിക്കുന്ന ആള് ഇയാൾ തന്നെയാണ് താനും. പിന്നെ കൂടുതൽ I D card ഒന്ന് പരിശോധിച്ചപ്പോൾ അതിൽ കൺട്രി കൊടുത്തിരിക്കുന്നത് സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് യൂണിയൻ പണ്ട്, യുക്രൈൻ പണ്ട് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. പക്ഷേ സോവിയറ്റ് യൂണിയനൊക്കെ ഇല്ലാതായിട്ട് എത്രയോ നാളായി. അപ്പോൾ ഇതൊരു പഴയ I D കാർഡാണ്. പക്ഷേ ഇയാളുടെ I D കാർഡാണെന്ന് ഇയാൾ പറയുകയും ചെയ്യുന്നു. മൊത്തത്തിൽ ഒരു പ്രശ്നമായിട്ട് തോന്നിയ പോലീസുകാരൻ എന്താണ് ഇന്നത്തെ ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ് എന്തായിരിക്കും എന്ന് ഇയാളോടൊന്ന് ചോദിച്ചു. അതിന് മറുപടിയായിട്ട് അയാൾ പറഞ്ഞത് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നല്ലേ എന്നാണ്. മൊത്തത്തിൽ ആളിന് മാനസികമായിട്ട് എന്തോ തകരാറുണ്ടെന്ന് തോന്നിയ പോലീസുകാർ ഡോക്ടർ പാബ്ലോ കുട്ടർകോവിന്റെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുപോവുകയാണ്. ഡോക്ടർ അയാളോട് വളരെ വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി ശ്രമിച്ചു. ഡോക്ടർ പേര് ചോദിച്ചപ്പോൾ അയാൾ പേര് പറഞ്ഞത് sergei ponamarenko എന്നാണ്. അപ്പോൾ സെർഗെയുടെ കയ്യിലുള്ള ആ ഒരു ക്യാമറ ക്യാമറ ക്യാമറയോടൊക്കെ പൊതുവെ താല്പര്യമുള്ളൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാമറ യഷിമ ഫ്ലെക്സിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മോഡൽ ഒരു റെയർ ആയിട്ടുള്ള ഒരു മോഡലാണെന്ന് ഡോക്ടർക്ക് മനസ്സിലായി. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഒരു ഫോട്ടോഗ്രാഫി എക്സ്പേർട്ടിന് അദ്ദേഹം ഈ ക്യാമറ കാണിക്കുകയുണ്ടായി. അപ്പോൾ ഫോട്ടോഗ്രാഫി എക്സ്പേർട്ടിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം ഇതിൻ്റെ ലെൻസ് പിന്നീട് മാനുഫാക്ചർ ചെയ്തിട്ടില്ല. ഇതൊരു റെയർ മോഡൽ ആൻറ്റിക് പീസ് ക്യാമറയാണ്. പക്ഷെ അതിപ്പോഴും പെർഫെക്റ്റ് കണ്ടീഷനിലാണ്. കണ്ടാൽ അധികം ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു പുത്തൻ പുതിയ ക്യാമറ പോലെ തോന്നുന്നുണ്ട്. അന്ന് ഈ ക്യാമറ വാങ്ങിയ ഒരാളുടെ കയ്യിൽ ഇപ്പോഴും ഇത് പെർഫെക്റ്റ് കണ്ടീഷനിലിരിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. ഇത്രയൊക്കെ ആയപ്പോൾ ഡോക്ടർക്ക് ഈ കാര്യത്തിൽ വളരെയധികം ഇൻട്രസ്റ്റ് തോന്നി. അപ്പോൾ അതിനകത്തുള്ള ഫോട്ടോസൊക്കെ ഒന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ചു. ആ ഫോട്ടോസ് എല്ലാം പരിശോധിക്കുമ്പോൾ പഴയ കാലത്തെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ കേവ് സിറ്റിയാണ് അതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. പഴയ റോഡുകൾ, പഴയ വാഹനങ്ങൾ, പഴയ ബിൽഡിങ്സ്, ഇതെല്ലാം അതിൽ കാണിച്ചിരിക്കുന്ന പല ബിൽഡിങ്സും ഇപ്പോൾ കേവ് സിറ്റിയിലില്ല. അപ്പോൾ അതിൽ സെർഗെയുടെയും സെർഗെയുടെ ഗേൾ ഫ്രണ്ടിൻ്റെയും ഒരു ഫോട്ടോയും ശ്രദ്ധയിൽപ്പെട്ടു. അതിനകത്ത് സെർഗെ ഇട്ടിരുന്ന അതേ ഡ്രസ്സ് തന്നെയാണ് സെർഗെ ഇപ്പോഴും ഇട്ടിരിക്കുന്നത്. സെർഗെ അതിൽ അവസാനമായിട്ട് എടുത്തിരിക്കുന്ന ഫോട്ടോ ആകാശത്തൂടെ പറന്നു പോകുന്ന സ്ട്രേഞ്ച് ആയിട്ടുള്ള ഷേപ്പിലുള്ള ഒരു വാഹനത്തിൻ്റെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് സെർഗയോട് ചോദിച്ചപ്പോൾ, ഈ ഫോട്ടോസിനെ എല്ലാത്തിനെയും കുറിച്ച് സെർഗയോട് ചോദിച്ചപ്പോൾ സെർഗെ പറഞ്ഞത്, ഞാൻ എൻ്റെ ക്യാമറ ഉപയോഗിച്ച് അവസാനമായി എടുത്ത ഫോട്ടോ ഈ ഒരു സ്ട്രേഞ്ച് ഷേപ്പിലുള്ള വാഹനത്തിൻ്റെയാണ്. ആ ഞാൻ ഫോട്ടോ എടുത്തതിന് ശേഷം ക്യാമറയിലേക്കൊന്ന് നോക്കി, അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം ഞാൻ ഇവിടെ എത്തിച്ചേർന്നു. അയാൾ അന്ന് കണ്ടത് ഒരു ഏലിയൻ യു എഫ് ഒ ആയിരിക്കുമോ? അയാൾ പറഞ്ഞത് ശരിയാണെങ്കിൽ അയാൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ നിന്ന് ടൈം ട്രാവൽ ചെയ്ത് രണ്ടായിരത്തി ആറിലേക്ക് എത്തിയതായിരിക്കുമോ?
ഈ കഥ മുഴുവനായിട്ടും അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കാണണം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തു വെച്ചേക്കണം. ഡോക്ടറുടെ സെഷന് ശേഷം വളരെയധികം ക്ഷീണിതനായിട്ട് സെർഗെ റൂമിലേക്ക് പോയി ഡോറ് ക്ലോസ് ചെയ്തു. പിന്നീട് അയാളെ ആരും കണ്ടിട്ടില്ല. അവിടുത്തെ സെക്യൂരിറ്റി ക്യാമറകളിൽ അയാൾ പുറത്തു പോയതായിട്ട് യാതൊരു തെളിവും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മിസ്സിംഗ് കേസിന്റെ അന്വേഷണത്തിൽ ആ ഫോട്ടോഗ്രാഫിൽ കണ്ട ഇദ്ദേഹത്തിന്റെ ഗേൾ ഫ്രണ്ട് വാലന്റീന ക്രിഷിലേക്ക് അന്വേഷണം എത്തി. വാലന്റീന ക്രിഷ് ഈ പോലീസുകാർ കാണിച്ച ഈ ഫോട്ടോഗ്രാഫ്സ് എല്ലാം ഐഡന്റിഫൈ ചെയ്തു. അവർ പറഞ്ഞു, ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഞങ്ങൾ ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആകാശത്ത് കണ്ട ആ സ്ട്രേഞ്ച് ആയിട്ടുള്ള വാഹനത്തിന്റെ ഫോട്ടോ എടുത്തതിന് ശേഷം സെർഗെ രണ്ട് ദിവസം മിസ്സിംഗ് ആയിരുന്നു. രണ്ട് ദിവസത്തിന് ശേഷം സെർഗെ മടങ്ങി വന്നു, പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നീട് കുറേ കാലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സെർഗെ ഒരിക്കൽ കൂടി കാണാതായി. അതിനുശേഷം സെർഗെ ഒരിക്കലും മടങ്ങി വന്നിട്ടില്ല. പക്ഷേ കാണാതായി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് സെർഗെയുടെ ഒരു മെയിൽ വന്നിരുന്നു. അതൊരു ഫോട്ടോ ആയിരുന്നു, സെർഗെയുടെ തന്നെ ഫോട്ടോ ആയിരുന്നു. പക്ഷേ ആ ഫോട്ടോയിൽ കാണുന്ന കീവ് സിറ്റിക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഒരുപാട് കൂടുതൽ കെട്ടിടങ്ങളും ഒരു രണ്ടായിരത്തി അൻപതിലൊക്കെ ഉണ്ടായേക്കാവുന്ന ഒരു വികസനം പോലെ തോന്നി കീവ് സിറ്റി കണ്ടിട്ട് എന്നവർ പറഞ്ഞു. ആ ഫോട്ടോയോടൊപ്പം ഒരു മെസ്സേജും ഉണ്ടായിരുന്നു, ഞാൻ ഉടനെ തന്നെ മടങ്ങി വരും, അങ്ങനെയായിരുന്നു ആ മെസ്സേജ്. പക്ഷേ സെർഗെ ഒരിക്കലും പിന്നീട് മടങ്ങി വന്നിട്ടില്ല. ഇത്രയുമാണ് സെർഗെയെക്കുറിച്ച് വാലന്റീന കൃഷ്ണ ഉണ്ടായിരുന്ന ഓർമ്മകൾ. കഥ ഇവിടെ അവസാനിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ചിലത് ചോദിക്കാനുണ്ട്. ആദ്യമായിട്ട് സെർഗെ മിസ്സായി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മടങ്ങി വന്നില്ലേ? ആ രണ്ട് ദിവസം സെർഗെ എവിടെയായിരുന്നിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? രണ്ടാമതായിട്ട് മിസ്സായിട്ട് ആ രണ്ടായിരത്തി അൻപതിലെത്തിയ സെർഗെ എന്തുകൊണ്ടായിരിക്കും പിന്നീട് തിരിച്ച് മടങ്ങി വരാൻ സാധിക്കാതെ പോയത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കമന്റ് സെക്ഷനിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരുന്നല്ലോ. പക്ഷേ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ള, ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഇമേജസും വീഡിയോസും യുക്രൈനിലെ ഒരു ടി വി ചാനലിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ടി വി ഷോയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഈ ലോകത്ത് തന്നെ നടന്നിട്ടുള്ള പലവിധ ടൈം ട്രാവൽ കേസുകളിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് അവർ ഈ ഒരു ടി വി ഷോ ഇറക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒന്നും സംഭവിക്കാൻ ഒരു സാധ്യതയും ഇല്ല എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ഈ ഒരു സംഭവം റിയൽ ആണെന്ന് എനിക്ക് തറപ്പിച്ച് പറയാനും സാധിക്കില്ല. ഈ ഒരു സ്റ്റോറി റിയൽ ആണെങ്കിലും അല്ലെങ്കിലും ടൈം ട്രാവൽ എന്നുള്ള കൺസെപ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ടൈം ട്രാവലിനെ കുറിച്ച് ശാസ്ത്രീയമായിട്ട് ഈ ചാനലിൽ നിന്ന് വീഡിയോ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിലൊന്ന് എഴുതിയിരുന്നാൽ മതി. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. ടാറ്റ, ബൈ ബൈ, വണക്കം.